ടാസ്ക് കളിക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ ബിഗ് ബോസ് ചീത്ത പറഞ്ഞിട്ടോ ഒന്നുമല്ല, എന്റെ എല്ലാം കയ്യിൽ നിന്ന് പോയെന്നുള്ള രീതിയിൽ തലയ്ക്ക് കൈ കൊടുത്തിട്ട് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ഓപ്പൺ ഏജന്റായി, പിന്നെ ഇപ്പം മനുഷ്യനായി Sai. എനിക്ക് സീക്രട്ട് ഏജന്റ് ഒന്നും ആവണ്ട എന്നുള്ള രീതിയിൽ മനുഷ്യനായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ആൾ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നത് ആളും ഫാമിലി, അതായത് അച്ഛനായിട്ട് ഒട്ടും ടേംസ് അല്ല. അപ്പം ഇവിടുന്ന് ആള് പറഞ്ഞിട്ട് പോയത് ഈ വക കാര്യങ്ങളെല്ലാം ടേംസ് അല്ലാന്നുണ്ടെങ്കിലും ഇൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും, ആ, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു. അപ്പോൾ ഫാമിലി റൗണ്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്നേഹ വന്നോട്ടെ, ജിത്തുബായി വന്നോട്ടെ, അമ്മ വന്നോട്ടെ, പക്ഷെ അച്ഛൻ വരണ്ട, അച്ഛൻ വന്നാൽ ശരിയാവില്ല, ആള് ഭയങ്കരമായിട്ട് മാനസികമായ ടെൻഷനിലാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ക്ര- ഒരു ഗെയിം പ്ലാൻ വെച്ച് നോക്കുമ്പം സായിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എങ്ങാനും നിർബന്ധിച്ച് അച്ഛനെ എങ്ങാൻ കൊണ്ടുവരുമോ എന്നുള്ളത്. ഏഹ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ മൊത്തം പൊളിയും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നും മെന്റലി അറ്റാച്ച്മെന്റ് ഇല്ല, അച്ഛനാണ് കുറേ കാലങ്ങളായിട്ട് സംസാരിച്ചിട്ടില്ല. പിന്നെ സ്നേഹയ്ക്ക് കാറിൽ വെച്ച് കൊടുത്തൊരു പ്രോമിസ് ഉണ്ട്, ഒരിക്കലും കരയത്തില്ല, കണ്ണ് നിറയില്ല, അങ്ങനെ എങ്ങാൻ കണ്ണ് നിറയണമെങ്കിൽ ഇറങ്ങി പോരുന്നുള്ളത്. അപ്പം അച്ഛൻ ചെന്ന് കഴിയുമ്പം ലൈക്ക് ആ ഒരു കുറേ നാൾ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സെന്റിമെന്റൽ അപ്രോച്ചും കാര്യങ്ങളൊക്കെ ആകുമ്പം ഇവർക്ക് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടി എല്ലാവരും അങ്ങനെയല്ലേ, ചെ- അച്ഛനും മക്കളായിട്ട് വഴക്കിടുമ്പം ആ ഒരു ഒരു ചെറിയൊരു പരിഭവം ഉണ്ടാവും. പക്ഷെ ഒന്ന് ഒരാളൊന്ന് കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ അവിടെ പൊട്ടി കണ്ണീരൊക്കെ ആവും. അപ്പം ആ ഒരു സംഭവത്തിന് ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇത്രയും കാലമായിട്ട് മിണ്ടാണ്ടിരുന്നിട്ട് പെട്ടെന്ന് കാണുമ്പോഴൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഭാഗമായിട്ട് Sai കിള്ളിയും കിളിക്കൂട്ടും പോയിരിക്കുകയാണ്. പക്ഷെ ഞാൻ പേഴ്സണലി അറിഞ്ഞത് ജിത്തുബായും സ്നേഹം പോകുന്നുണ്ട്, അച്ഛൻ പോകുന്നില്ല എന്നാണ് അറിഞ്ഞത്. പാവ അവന്റെ അകത്തിരുന്ന് പുകയുന്ന സായിക്ക് അറിയില്ലല്ലോ ഈ സത്യം.